ഇവരെന്നെ നോക്കി, എന്നെ നോക്കിയേ, ചിരിച്ചു നോക്കണം. ലൈറ്റ് പുഞ്ചിരി മതി, പുഞ്ചിരി, ലൈറ്റായിട്ടുള്ളൊരു പുഞ്ചിരി മതി. ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. ബാക്ക് തിരിഞ്ഞ ബാക്ക്.
ഇപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട് ഈ രേണു സുധിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നതാണ്. ഈ photoshoot അതോടെ തന്നെ അങ്ങനത്തുള്ള കാര്യങ്ങൾ ആൽബമൊക്കെ ചെയ്തതും തൊട്ടാണ് ഇതുപോലത്തുള്ളൊരു കാര്യങ്ങൾ വന്നു തുടങ്ങിയത്. ഏത് ചെറുതായിട്ടൊരു photoshoot അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസാണ് ഇവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് ബോക്സ് തുറക്കാൻ തന്നെ ഭയങ്കരമുള്ള പേടി അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വൾഗറായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള കമൻസൊക്കെ ഇടാറുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, സുധിയേട്ടനെ ഓർക്കണ്ടേ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്ന മക്കളെ ഓർക്കണ്ടേ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതിനെ ഇങ്ങനത്തുള്ള കമൻസൊക്കെ ഇടാറുണ്ട്. അതോടെ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട് മണിച്ചേട്ടൻ്റെ ഭാര്യയെ കണ്ടില്ലേ, അവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിക്കൊന്നും നിൽക്കുന്നില്ലെന്ന്. അങ്ങനെയൊക്കെ പറയുന്നവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്, മണിച്ചേട്ടനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സമ്പാദിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവരുടെ കാര്യം അങ്ങനെയല്ല. ഇവരുണ്ടെങ്കിൽ ജോലിക്ക് പോയാൽ മാത്രമേ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ കുടുംബം കഴിഞ്ഞ് പോകത്തുള്ളൂ. ആ രണ്ട് മക്കളെ നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ പണിക്ക് പോകണം. ഇതുണ്ടെങ്കിൽ അവർ ഭയങ്കര വൃത്തികെട്ട ജോലി അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും അല്ല ചെയ്യുന്നത്. അവരുണ്ടെങ്കിൽ സാധാ രീതിയിലുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ടോ എന്ത് ചെയ്താണോ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ആ ഒരു ഉപയോഗിച്ചാണ് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ആരെയും പറ്റിക്കുകയോ വെട്ടിക്കുകയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതോ ഇല്ലെങ്കിൽ വേണ്ട, ആ ഇങ്ങനത്തുള്ള ഹേറ്റ് കമൻറ്റ്സ് അല്ലെങ്കിൽ ബാഡായിട്ടുള്ള കമൻറ്റ്സ് ഇട്ട് അവരെ ഉണ്ടെങ്കിൽ തളർത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ ഫാമിലി എപ്പോഴും സപ്പോർട്ടുണ്ട്. അവരുടെ ഫാമിലി അറിഞ്ഞിട്ട് തന്നെയായിരിക്കും തീർച്ചയായിട്ടും ഇവർ photoshoot അല്ലെങ്കിൽ ആൽബത്തിലൊക്കെ അഭിനയിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇവർ അധ്വാനിക്കുകയാണ്. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.